വിദ്യാഭ്യാസത്തോടൊപ്പം ആധ്യാത്മിക പഠനം കുട്ടികളിൽ ഉണ്ടാകുന്നത് ജീവിതത്തിൽ അവർ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെ ലളിതമായി നേരിടുവാനുള്ള കരുത്താർജിക്കുവാൻ സഹായകമാകുമെന്ന് ശിവഗിരി മഠം സന്യാസി ഗുരുപ്രസാദ് സ്വാമികൾ പറഞ്ഞു. പാലക്കാട് മണലിയിൽ ഗുരുധർമ്മ പ്രചാരണ സഭ സംഘടിപ്പിച്ച അറിവ് ആനന്ദം 2025 യുവജന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഗുരുപ്രസാദ് സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിന്റെ അഷ്ടലക്ഷ്യ കൽപ്പനയിൽ ഏറ്റവും പ്രാധാന്യമേറിയ വിഷയമായ വിദ്യാഭ്യാസം ആസ്പദമാക്കി ഗുരുദർശനത്തിലൂടെ പകർന്നു നൽകുന്നതിന് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. വർത്തമാനകാലത്ത് കുട്ടികൾ നേരിടുന്ന വലിയ പരീക്ഷണങ്ങൾക്കും പരീക്ഷകൾക്കും ഇത്തരം ക്ലാസുകൾ സഹായകരമാകുമെന്നും സ്വാമികൾ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത നിഷ്ഠയോടുകൂടി പോകുവാൻ പ്രാപ്തമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ അവരെ കുറ്റം പറയാൻ സാധിക്കത്തുമില്ല. കാരണം കുട്ടികൾക്ക് അച്ഛനമ്മമാർ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അച്ഛനമ്മമാർ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. ഈ പരിശ്രമത്തിനിടയിൽ കുട്ടികളെ പ്രാർത്ഥന ചൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. കുട്ടികൾക്ക് സന്ധ്യാസമയങ്ങളിൽ വീട്ടിലിരുന്ന് ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുവാൻ പഠിപ്പിക്കാത്ത ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഇന്ന് നമ്മുടെ സംസ്കാരത്തിലേക്ക് എങ്ങനെ തിരിച്ചു വരാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ മെഡിറ്റേഷൻ ചെയ്യുന്നു, അവർ മന്ത്ര ഇനിഷ്യേഷൻ എടുക്കുന്നു. അപ്പോൾ അങ്ങനെ മന്ത്രജപവും മെഡിറ്റേഷനും സ്പിരിച്വൽ പ്രാക്ടീസും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ഇടയിലൂടെ നമുക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്.
ജില്ലാ സെക്രട്ടറി വി വിജയമോഹൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. Advocate Ambili Haridas, advocate P M Madhu, D Baburaj, V Jayachandran, Santhosh Malampuzha, C G Mani, C G Janaki, U Anusha എന്നിവർ പ്രസംഗിച്ചു.